Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഉത്തർപ്രദേശിന്റെ ലോകസഭാ സീറ്റുകളുടെ എണ്ണം എത്ര? നൂറ്റി നാൽപ്പത്, ഇരുപത്, നാൽപ്പത്, എൺപത്. ഉത്തരം എൺപത്. ഒരിക്കൽ മാത്രം പൂത്തു നശിക്കുന്ന മരം ഏത്? ജമന്തി, ചെമ്പരത്തി, കുടപ്പന, തെച്ചി. ഉത്തരം കുടപ്പന. ലോകത്തിലെ ആദ്യത്തെ വളർത്തുമൃഗം ഏത്? ആട്, പശു, ഒട്ടകം, എരുമ. ഉത്തരം ആട്. കാഴ്ചക്കുറവുള്ള പക്ഷി ഏത്? കഴുകൻ, കിവി, പ്രാവ്, തത്ത. ഉത്തരം കിവി. വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത്? തുലാവർഷം, ഇടവപ്പാതി, വസന്തം, ശരത്കാലം. ഉത്തരം തുലാവർഷം. സ്ത്രീകൾ ആദ്യമായി ഒളിമ്പിക് ഗെയിമിൽ പങ്കെടുത്ത വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. മുതലയുടെ ആയുസ് എത്ര വർഷം വരെയാണ്? നൂറ് വർഷം, നൂറ്റമ്പത് വർഷം, ഇരുന്നൂറ് വർഷം, മുന്നൂറ് വർഷം. ഉത്തരം മുന്നൂറ് വർഷം. ലോകത്ത് ഏറ്റവും കൂടുതൽ അതിർത്തി രാജ്യങ്ങളുള്ള വൻകര ഏത്? Asia, Antarctica, Africa, Australia. ഉത്തരം ആഫ്രിക്ക. മുടികൊഴിച്ചിലിന് ഏറ്റവും കാരണമാകുന്ന ഭക്ഷണ സാധനം എന്ത്? പുളി, മഞ്ഞൾ, ഉപ്പ്, മുളക്. ഉത്തരം ഉപ്പ്. അഞ്ച് കണ്ണുകൾ ഉള്ള ജീവി ഏത്? നീരാളി, മുതല, തേനീച്ച, ഞണ്ട്. ഉത്തരം തേനീച്ച. മനുഷ്യന്റെ കൈരേഖക്ക് സാമ്യമുള്ള കൈരേഖയുള്ള മൃഗം ഏത്? ആന, കരടി, കുരങ്ങ്, കടുവ.
ഉത്തരം കരടി. ഫിഫ ലോകകപ്പ് തുടങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. മാലക്കണ്ണ് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം വരുന്നതാണ്? Vitamin K, vitamin A, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ എ. പ്രമേഹം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉപയോഗിക്കുന്ന ഇലയേത്? തുളസി, അരൂത, കറിവേപ്പില, പനിക്കൂർക്ക. ഉത്തരം കറിവേപ്പില. ഫിഫ ശേഖരം സൂക്ഷിക്കുന്ന നാഷണൽ ഫുട്ബോൾ മ്യൂസിയം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? England, America, China, India. ഉത്തരം ഇംഗ്ലണ്ട്. ഏത് നിറത്തിലുള്ള വസ്ത്രമാണ് ഏറ്റവും ചൂടുണ്ടാക്കുന്നത്? മഞ്ഞ, പച്ച, കറുപ്പ്, ചുവപ്പ്. ഉത്തരം കറുപ്പ്. സന്ധിവേദന അകറ്റാൻ ഏറ്റവും നല്ലത്? മുരിങ്ങാപ്പൂവ്, ഇഞ്ചി, ബീറ്റ്റൂട്ട്, പുളി. ഉത്തരം മുരിങ്ങാപ്പൂവ്. ജയ്പൂർ ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്? കർണാടക, രാജസ്ഥാൻ, തമിഴ്നാട്, മഹാരാഷ്ട്ര. ഉത്തരം രാജസ്ഥാൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ വനങ്ങൾ ഉള്ള രാജ്യം ഏത്? Russia, Egypt, Albania, Iran. ഉത്തരം റഷ്യ. ശരീരത്തിലെ അധികമായ ദുർഗന്ധമകറ്റാൻ സഹായിക്കുന്നത്? ചിയാ സീഡ്, അരൂത, ഒലിവ് ഓയിൽ, രാമച്ചം. ഉത്തരം രാമച്ചം. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന രോഗം ഏത്? മലേറിയ, ഡെങ്കിപ്പനി, മാലക്കണ്ണ്, വസൂരി.
ഉത്തരം ഡെങ്കിപ്പനി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, യുറാനസ്, വ്യാഴം. ഉത്തരം വ്യാഴം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? എറണാകുളം, പാലക്കാട്, തൃശൂർ, വയനാട്. ഉത്തരം പാലക്കാട്. തണ്ണിമത്തനിൽ എത്ര ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്? പതിനാല് ശതമാനം, അമ്പത്താറ് ശതമാനം, തൊണ്ണൂറ്റിരണ്ട് ശതമാനം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം. ഉത്തരം തൊണ്ണൂറ്റിരണ്ട് ശതമാനം. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി, പ്രതിഭ പട്ടേൽ, കൽപ്പന ചൗള. ഉത്തരം ഇന്ദിരാഗാന്ധി. കാട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്ന മൃഗം ഏത്? കടുവ, കരടി, സിംഹം, ആന. ഉത്തരം സിംഹം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ആസാം, പഞ്ചാബ്, ഗുജറാത്ത്, കേരളം. ഉത്തരം ഗുജറാത്ത്. ഇന്ത്യയുടെ ദേശീയ ഗാനമായി ജനഗണമന അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂലൈ ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? ശർക്കര, ഉരുളക്കിഴങ്ങ്, നിലക്കടല, ചെറുപയർ. ഉത്തരം ചെറുപയർ. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവയ്ക്ക് മുമ്പ് എന്തായിരുന്നു? ജിറാഫ്, സിംഹം, ചെന്നായ, ചീറ്റ. ഉത്തരം സിംഹം. ലോകത്ത് ഏറ്റവും കൂടുതൽ തേങ്ങ കൃഷി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? Malaysia, Indonesia, Singapore, Iraq.
ഉത്തരം ഇന്തോനേഷ്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ആഹാരമേത്? ഓട്സ്, അരി, ഗോതമ്പ്, റാഗി. ഉത്തരം അരി. കൂടുതൽ സമയം ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? Migraine, heart attack, tumour, cancer. ഉത്തരം ഹാർട്ട് അറ്റാക്ക്. ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor Abdul Kalam, doctor Ambedkar, doctor Radhakrishnan, P Chidambaranar. ഉത്തരം doctor A P J Abdul Kalam. മനുഷ്യ ശരീരത്തിലെ അപകടകാരിയായ അവയവമേത്? ഹൃദയം, ശ്വാസകോശം, ആമാശയം, കരൾ. ഉത്തരം കരൾ. കേരളത്തിൽ എത്ര പോലീസ് സ്റ്റേഷനുകൾ ഉണ്ട്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, മുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി ഇരുപത്തി ആറ്, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഉത്തരം മുന്നൂറ്റി ഇരുപത്തി ആറ്. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. വാർദ്ധക്യത്തെ തടയുന്ന ഇലയേത്? ബീൻസ്, മുരിങ്ങയില, വെണ്ടയ്ക്ക, സവാള. ഉത്തരം മുരിങ്ങയില. അമിതമായി കഴിച്ചാൽ മരണം വരെ സംഭവിക്കാൻ ഇടയാക്കുന്ന പഴം ഏത്? റംബുട്ടാൻ, ലിച്ചി, പേരക്ക, ആപ്പിൾ. ഉത്തരം ലിച്ചി. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത്? തലച്ചോർ, കിഡ്നി, ഹൃദയം, പാൻക്രിയാസ്. ഉത്തരം ഹൃദയം. എന്നും പാൽ കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? മറവി, നീർക്കെട്ട്, ചുമ, കഫക്കെട്ട്. ഉത്തരം കഫക്കെട്ട്. കൊറോണ വൈറസ് ബാധിക്കുന്ന ശരീരാവയവമേത്? കണ്ണ്, ശ്വാസകോശം, തൊണ്ട, ഹൃദയം.
ഉത്തരം ശ്വാസകോശം. വീടിൻ്റെ മുൻഭാഗത്ത് ഈ ചെടി ഉണ്ടെങ്കിൽ രോഗദുരിതങ്ങൾ നിങ്ങളെ വിട്ടുപോകില്ല, കഷ്ടകാലം പിന്തുടരും. തുളസി, കറ്റാർവാഴ, കറിവേപ്പ്, മൈലാഞ്ചി. ഉത്തരം മൈലാഞ്ചി. നിങ്ങൾക്കായുള്ള ചോദ്യം: ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? അസിഡിറ്റി, അലർജി, തൊണ്ടവേദന, പനി. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.